മച്ചാന്മാരെ, ഇതാണ് കേരള ഹോട്ടൽ. നമ്മുടെ പത്മകുമാറും മക പൊന്നു ഫ്രൈക്ക് ഇത് കണ്ടില്ലേ, അടിപൊളി സ്ഥലമാണ്. ഒന്ന് കാണിച്ചു കൊടുത്താ അങ്ങോട്ട് തിരിക്കണ മോനെ. ഇത് കണ്ട വേറെ മൂട് സ്ഥലമുണ്ട്. മകളും ഭാര്യ അനിതകുമാരനെയും പോലീസുകാരെ അറസ്റ്റ് ചെയ്ത കേരള ഹോട്ടൽ. കേരള ഹോട്ടലിന്റെ പിന്നെ
പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു സുഹൃത്തായ ഒരു തമിഴ്നാട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ എന്തിനാ
പുള്ളി അവരെ മുൻ പരിചയം കാണും.
തമിഴ്നാട്ടുകാരൻ വന്നിട്ടുണ്ടായ ഇവരെ സുഹൃത്തായ, അതായത് പത്മകുമാറിന്റെ സുഹൃത്തായ തമിഴ്നാട്ടുകാരൻ വന്നിട്ടുണ്ടായി ഈ പോലീസുകാർ പിടിച്ചപ്പോൾ.
ആ ആ അല്ല, പിടിക്കുന്നതിന് മുമ്പേ ആളിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ആളുണ്ട്,
പിടിക്കുന്നതിന് മുമ്പ് പത്മകുമാറിന്റെ കൂടെ ഈ തമിഴ്നാട്ടുകാരൻ ഈ ഹോട്ടലുണ്ട്.
ആളിവിടെ ഉണ്ട്. അവർ ഊണ് കഴിച്ച് തീ ഈ ഊണ് കഴിച്ച് തീരാറാവുമ്പോൾ പുള്ളിക്കാരൻ ഇവിടെ എത്തി എത്തി.
തമിഴ്നാട്ടുകാരനെത്തി. അയാൾ മലയാളിയല്ല, തമിഴിനാണ്.
അല്ലല്ല, തമിഴ്നാട്ടുകാരൻ. ആ.
പോകുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട് കേട്ടാ, അടിപൊളിയാണ്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് സമയം കണ്ട നേരെ പോകാം. നമുക്ക് നമ്മുടെ പത്മേട്ടൻ പോയി ഫുഡ് കഴിച്ച ഹോട്ടലിലോട്ട്. നമ്മൾ ഇപ്പോൾ പോകുന്നത് പത്മകുമാറിൻ്റെ കൂടെ, അതായത് പത്മകുമാറിനെയും അനിതകുമാരനെയും മകൾ അനുപമനെയും കേരള പോലീസ് അറസ്റ്റ് ചെയ്ത ആ ഹോട്ടലിലോട്ടാണ്. അതുമാത്രമല്ല, നല്ല പ്രകൃതി രമണീയമായ അല്ലെങ്കിൽ ഭംഗിയായ നല്ല അടിപൊളി നാടാണ്. തെങ്കാശിയിലോട്ട് പോകുന്ന റൂട്ടാണിത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോ ഷെയറും വിലപ്പെട്ടതാണ്. വളരെ പ്രയാസപ്പെട്ടാണ് ഇവിടെ വന്ന് കുറേ കാര്യങ്ങളൊക്കെ എടുത്തത്. എന്തായാലും ഈ പറയുന്ന പത്മകുമാറിൻ്റെ സുഹൃത്ത് ഈ പത്മകുമാറിനെ പിടിച്ചപ്പോൾ തന്നെ വാർത്തകളിൽ ഇടം നേടിയ ഒരാളാണ് നവാസ് എന്ന് പറഞ്ഞ ആൾ. നവാസിക്ക തമിഴ്നാട് ഡി എം കെ പാർട്ടിയുടെ നേതാവൊക്കെയാണ്. അദ്ദേഹം ഈ കേസിലുണ്ടോ ഇല്ലേ എന്നൊക്കെയായിരുന്നു ആദ്യത്തെ സംശയം. കാരണം അദ്ദേഹത്തിൻ്റെ ഫോൺ ഈ പോലീസ് അവിടെ നിന്ന് പിടിച്ചിടുമ്പോൾ ഉണ്ടായി ഈ പത്മകുമാർ അറസ്റ്റ് ചെയ്തപ്പോൾ. പത്മകുമാറും മകൾ അനുപമയും ഭാര്യ അനിതകുമാരിയും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആളാണ് നവാസ്. ആ സമയത്താണ് കേരള പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുന്നത്. പുളിയറയിൽ നിന്നും വീണ്ടും പോകണം തമിഴ്നാട്ടിലോട്ട്. അവിടെയാണ് പത്മകുമാറിൻ്റെ സുഹൃത്തിൻ്റെ വീട്. അതായത് നമ്മളെല്ലാവരുടെയും ഈ നാലാമനാ നാലാമനാരെന്നൊക്കെ ചോദിച്ചില്ലേ, നാലാമൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. പക്ഷേ നവാസ് ഡി എം കെ, തമിഴ്നാട്ടിലെ ഡി എം കെ പാർട്ടിയുടെയൊക്കെ നേതാവാണ് നവാസ്. അപ്പം നാലാമൻ നവാസാണോ അല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മുടെ യാത്ര തുടരുകയാണ്. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് വേണം. നമ്മളിപ്പോൾ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരള ഹോട്ടലിലോട്ടാണ്. അതിനു മുമ്പ് ഇപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നവാസിൻ്റെ തമിഴ്നാട്ടിലുള്ള വീട്ടിലോട്ടാണ്. ഈ സ്ഥലമൊക്കെ നിർത്തണം.
പോകുന്ന വഴി നല്ല കാഴ്ചകളൊക്കെ കണ്ടു പോകട്ടെ. നല്ല പോത്തും ആടും പശുവിനൊക്കെ വളർത്തുന്ന സ്ഥലമാണിത്. ഇവിടെ ഇങ്ങനെ എന്താ പറയുക, കൃഷിയും എല്ലാമുണ്ട്. നല്ല അടിപൊളി സ്ഥലം, നല്ല ഗംഭീരമായ ഒരു സ്ഥലം തന്നെയാണ്. കൂടുതലിവിടെ നെൽകൃഷിയാണ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് തമിഴ്നാടാണ്, മധുര പഴനിയിലൊക്കെ പോണ റൂട്ടാണ് നേരെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോകുന്നത് തെങ്കാശി എന്ന് പറയുന്ന സ്ഥലം എത്തണ്ട, അതിന് മുമ്പാണ് നവാസിൻ്റെ വീട്, അതായത് പത്മകുമാറിൻ്റെ സുഹൃത്തിൻ്റെ വീട്. ആ വീട്ടിലോട്ടാണ് നമ്മൾ ആദ്യം പോണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പത്മകുമാറ പിടിച്ച കേരള ഹോട്ടലിലോട്ട് പോകട്ടോ. നല്ല ശുദ്ധകരമായിട്ടുള്ള പച്ചക്കറിയൊക്കെ ആണെങ്കിൽ ഈ വഴി പോകുമ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാട്ടോ. തെങ്കാശിലോട്ട് പോണ റൂട്ടിൽ കൂടി നമുക്ക് പോകുമ്പോൾ നല്ല പച്ചക്കറിയും ചോളമൊക്കെ കിട്ടും. അങ്ങനെ ഞങ്ങൾ തമിഴ്നാട്ടിലെത്തി. ഇവിടെയാണ് നവാസ് താമസിക്കുന്നത്. അതായത് പത്മകുമാറിൻ്റെ ഒപ്പം പോലീസുകാർ പിടിച്ചപ്പോൾ ഇയാളുടെ ഫോണും പോലീസുകാർ കൊണ്ടുപോയി. ഡി എം കെ നേതാവും കൂടിയാണ് ഈ നവാസ്. പക്ഷെ നവാസ് ഇവിടെ ഇല്ല, പുള്ളി തെങ്കാശിലോട്ട് പോയേക്കാണ്. അതുകൊണ്ട് നമുക്ക് പത്മകുമാറെ പിടിച്ച ആ ഹോട്ടലിലോട്ട് പോവാം. അവിടുത്തെ ചേട്ടനോട് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കട്ടോ. മച്ചന്മാരെ, ഒരുപാട് ANOOP ACTION VLOGSിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് പത്മകുമാറെ അറസ്റ്റ് ചെയ്ത ആ ഹോട്ടലിന്റെ മുന്നിലാണ്. ആ നിൽക്കുന്നതാണ് ഹോട്ടലിലെ ഓണർ. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ കേരള ഹോട്ടലിലോട്ട് ഒന്ന് കയറിയിട്ട് വരാം. പിന്നെ പത്മകുമാർ പത്മകുമാറിന്റെ മകളെയും ഭാര്യനെയൊക്കെ ഇവിടെ തെളിവെടുപ്പിനുണ്ടെന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ ഇനി വരുന്ന എപ്പിസോഡൊക്കെ കാണാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ പരിപാടി എന്റെ പൊന്നു അച്ഛന്മാരെ ഷെയർ ചെയ്യാനും മറക്കരുത്. മച്ചന്മാരെ, ഇതാണ് കേരള ഹോട്ടൽ. നമ്മുടെ പത്മകുമാറും മകളും ഭാര്യ അനിതകുമാരനെയും പോലീസുകാരെ അറസ്റ്റ് ചെയ്ത കേരള ഹോട്ടൽ. കേരള ഹോട്ടലിന്റെ പിന്നെ ഓണറാണ് നിൽക്കുന്നത് നൗഷാദ് കാ. നമസ്കാരം.
നമസ്കാരം.
എന്താണ് നിങ്ങളുടെ ഹോട്ടലിൽ നല്ല പിടിച്ചത്?
അതെ അതെ അതെ.
മറ്റേ ടീമിനാ? ആരാ?
മൂന്ന് പേര്,
പത്മകുമാറിനെയും ഭാര്യയെയും മകളെ.
മകള് മകളെ.
അവരിവിടെ വന്ന സമയത്തെ വേറെ ആരെങ്കിലും ഉണ്ടായ?
ഇല്ല ഇല്ല, ആരും അവർ വന്ന്, അവർ മൂന്ന് പേരാണ് വന്നേ.
ആ
പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു സുഹൃത്തായ ഒരു തമിഴ്നാട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ എന്തിനാ വന്നത്?
പുള്ളി അവരെ മുൻ പരിചയം കാണും. ആ ആ
തമിഴ്നാട്ടുകാരൻ വന്നിട്ടുണ്ടായ? ഇവരെ സുഹൃത്തായ, അതായത് പത്മകുമാറിന്റെ സുഹൃത്തായ തമിഴ്നാട്ടുകാരൻ വന്നിട്ടുണ്ടായി ഈ പോലീസുകാർ പിടിച്ചപ്പോൾ.
ആ അല്ല, പിടിക്കുന്നതിന് മുമ്പേ ആളിവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട് ആളുണ്ട്,
പിടിക്കുന്നതിന് മുമ്പ് പത്മകുമാറിന്റെ കൂടെ ഈ തമിഴ്നാട്ടുകാരൻ ഈ ഹോട്ടലുണ്ട്.
ആളിവിടെ ഉണ്ട്. അവർ ഊണ് കഴിച്ച് തീ ഈ ഊണ് കഴിച്ച് തീരാറാവുമ്പോൾ പുള്ളിക്കാരൻ ഇവിടെ എത്തി എത്തി.
തമിഴ്നാട്ടുകാരനെത്തി. അയാൾ മലയാളിയല്ല, തമിഴിനാണ്.
അല്ലല്ല, തമിഴ്നാട്ടുകാരൻ. ഇവിടുത്തെ ഡി എം കെയുടെ ഒരു ചെറിയ നേതാവാണ്,
ഡി എം കെയുടെ നേതാവാണ് അല്ലേ?
ചെറിയ നേതാവാണ്.
ചെറിയ ഒരു നേതാവാണ്. അപ്പൊ ഡി എം കെ നേതാവും പത്മകുമാറും തമ്മിൽ എന്താണ് ബന്ധമെന്ന് പോലീസുകാർ ചോദിച്ചോ?
ഇല്ല, നമ്മളോട് അങ്ങനത്തെ ചോദ്യമൊന്നും വന്നില്ല.
ആ
പിന്നെ അവരെ എങ്ങനെ നേരത്തെ പരിചയമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അതിന് അവർ തമ്മിലുള്ള പരിചയം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
ആ
ഇവിടെ കടയിൽ വരും, ഇരു കൂട്ടരും പല പ്രാവശ്യം വന്നിട്ടുണ്ട്. മറ്റേ കക്ഷി നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്ന കക്ഷി, ഈ പാർട്ടി നേതാവ്. പുള്ളിയും പലപ്പോഴും നമ്മുടെ കടയിൽ വരുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്. കേരളത്തിലെ ഒരുപാട് ആൾക്കാരുമായിട്ട് പുള്ളിക്കൊരു സുഹൃത്ത് ബന്ധമുണ്ട്, കണക്ഷനുണ്ട് ഈ പാർട്ടിയുടെ ഇതുള്ളത് കൊണ്ട്.
കണക്ഷനുണ്ട്.
അങ്ങനെ മലയാളീസ് വന്നാൽ കേരള ഫുഡ് കഴിക്കാൻ വേണ്ടി പുള്ളി ഇവിടെ വിളിച്ചുകൊണ്ട് വരാറുണ്ട്. ആ ഒരു പരിചയമുണ്ട് പുള്ളി.
ഇവര് ഈ പത്മകുമാറും ഭാര്യയും വന്നപ്പോൾ എവിടെ ഇരുന്നു വെച്ചത് ഒന്ന് കാണിച്ചോ?
ഇല്ലല്ലോ, ഫാമിലി സെക്ഷനിലാണ്. അപ്പോൾ അവർ അതിനകത്ത് ആ
ഭക്ഷണം കഴിക്കണം അവിടെ അവിടെ ഇരുന്ന് വെച്ചത്. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ പേടി അങ്ങനെ ഭയം വല്ലതും ഉണ്ടായോ?
ആ അവരിതിനു മുമ്പ് ഇതുവഴി വന്നാൽ നമ്മൾ മലയാളി ഫുഡ് കഴിക്കാൻ ഇവിടെ വരുന്നവരാ, ഇവിടെ വന്ന് കഴിച്ചിട്ടുള്ളവരാ.
ഒന്നുമില്ല. ഇവിടെ വരും അല്ലേ? അല്ല, അവർക്ക് ഭയപ്പാട് അങ്ങനെ ഒന്നും ഉണ്ടായില്ലേ?
പോകുന്നു.
ഏ
അന്ന് അതിനെക്കുറിച്ചൊന്നും നമ്മൾ നോക്കുന്നില്ലല്ലോ.
ആ നോക്കള്ള.
അവർ വന്ന് ഫുഡ് കൊടു കഴിച്ചു, തീരാറാവുന്നു. ആ സമയത്ത് പോലീസ് വണ്ടി വരുന്നു. അപ്പോൾ അതിന് ശേഷം എന്ത് ഭയപ്പാടിൻ്റെ കാര്യം, അവർ ചെന്ന് കാറിൽ കയറി പോലീസുകാരോട് കൂടെ കയറിയിരുന്നു.
ആ
അവരെല്ലാം ചോദിച്ച് മനസ്സിലാക്കി പുള്ളിക്കാരനെ പത്മകുമാറിനെ ബൈക്കിൽ ആ തോട്ടത്തിൽ കൊണ്ടുപോയി നിർത്തി ഫോട്ടോ എടുത്ത് കുഞ്ഞിനയച്ചു കൊടുത്തു.
ആ
കുഞ്ഞിതെല്ലാം കണ്ടു, ആ ഇതാണെന്ന് പറഞ്ഞതിന് ശേഷമാണ് ബൈക്കിൽ തോപ്പുണ്ട് ബൈക്കിലോട്ട്.
പത്മകുമാർ അവിടെ എങ്ങോട്ടുണ്ടോ ഇവിടെ നിന്ന് പോലീസ് ബാക്കിൽ ആ
അത് പോലീസുകാരെ അവരെ വിളിച്ച് മാറ്റി നിർത്തി ചോദ്യം ചെയ്യാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്.
അന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമോ നമുക്കൊന്ന്?
ഇത് താണ്ട ആ വഴി തന്നെ അല്ല.
ആ വഴി അങ്ങോട്ട് പോകാം.
ആ അവിടെ നിർത്തി സംസാരിച്ചു.
ആ അപ്പോൾ ആ
കുറേ കഴിയുമ്പോൾ പോലീസുകാർ തിരിച്ചു വരുന്നുണ്ട്.
ആ
എന്നിട്ട് അവർ കാറിൽ കയറ്റി കൊണ്ടുപോയത്. അല്ല, ഒരു മണിക്കൂറോളം ഇവിടെ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, അപ്പോൾ ഈ
പോലീസുകാർ വന്നതിന് ശേഷവും പുള്ളിക്കാരെ ആയിട്ടേക്കുള്ള ചോദ്യം സംസാരം എല്ലാം കഴിഞ്ഞ് ഏതാണ്ട് മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം കഴിയുമ്പോഴാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്.
പോലീസുകാർ വന്നതിന് ശേഷവും ഒരു മണിക്കൂറോളം നിർത്തി അല്ലേ?
ആ ഒരു മണിക്കൂറോളം നിർത്തി സംസാരിച്ചു. എന്ന് പറഞ്ഞാൽ ഈ അവർക്ക് ക്ലാരിഫിക്കേഷൻ ചെയ്യാനായിരിക്കാം. ഈ കുഞ്ഞിന് വീഡിയോ വാട്സാപ്പ് വിട്ടുകൊടുത്തു, വാട്സാപ്പിൽ നിന്ന് റിപ്ലൈ വന്നു, പിന്നെ വീഡിയോ കോളിൽ കാണിച്ചു. ഇതൊക്കെ ശേഷമാണ്
അപ്പോൾ ഈ അപ്പോൾ ഈ അനുപമയും ഈ
അമ്മ അവർ അവരെ കാറിലിരിക്കുക, അവരെ കാറിലിരിക്കുക.
അവരെ കാറിലിരിക്കണേ അവരെ പോലീസുകാരെ ചോദ്യം ചെയ്തില്ലേ?
ഇല്ല, അതിൻ്റെ കൂടെ രണ്ട് വനിതാ പോലീസ് ഒരു പോലീസുകാർ ആ കാറിലുണ്ട്. അവർ തമ്മിൽ എന്താ സംസാരിക്കാൻ അറിയുന്നില്ലല്ലോ.
ആ കാറിലുണ്ട്. ആ അവരെ മറ്റേ വനിതാ പോലീസുകാരെയൊക്കെ ചോദ്യം ചെയ്യണം.
ആ അവരുണ്ട് കാര്യം. അവർ ആ അവരാ കാറിനകത്തിരിപ്പുണ്ട്.
ആ
ലാസ്റ്റ് മൊമെൻറ്റിൽ പുള്ളിയായിട്ട് വരുന്നു, അവരെ കൊണ്ടുപോവുക ചെയ്തു. പിന്നെ അല്ല, ഇവിടെ പിന്നെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനെയാണ് സംഭവം.
ഒരു മണിക്കൂറോളം സംസാരിച്ചിട്ടുണ്ട്.
അല്ല, അത് കഴിഞ്ഞ് കൊണ്ടുപോയപ്പോൾ ഇവർ കരച്ചിലാ പിടിച്ചില്ല ഒന്നുമില്ല.
ഓ
അപ്പോൾ ചേട്ടൻ കണ്ടപ്പോൾ എന്താ തോന്നിയത്?
നമുക്ക് അങ്ങനെ ആ സമയത്ത് നല്ല ഊണിൻ്റെ തിരക്ക് നിൽക്കുന്ന സമയമല്ലേ, ഇതിൻ്റെ പുറകിലൊന്നും നമ്മൾ പിന്നെ പോയില്ല.
ആ
അവരവരെ ഭാഗം ലാസ്റ്റ് അവർ കൊണ്ടുപോയി, അത്രയേ ഉള്ളൂ.
അത് നിറച്ച ആൾക്കാരാണ് ഇവിടെ.
ആ ഇവിടെ കുറേ ആൾ കൂടിയല്ലോ. കാര്യം പോലീസ് വണ്ടി രണ്ടെണ്ണം വന്ന് കിടക്കുന്നു, ഇവരുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ആൾ കൂടുമല്ലോ.
ആ ഇഷ്ടം പോലെ.
ആ ഒരു ഇതേ ഉള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെ ഇവിടെയൊക്കെ ഉള്ളവർ ചോദിച്ചു എന്താ എന്താ നമുക്കറിയില്ല എന്ന് പറഞ്ഞങ്ങ് മാറി. പോയതിന് ശേഷം പിന്നെ ഞങ്ങൾ സംസാരിച്ചു. അപ്പോഴത്തേക്ക് ഇവിടുത്തെ പുളിയറയിലെ എസ് ഐ വന്ന് ചോദിച്ചു, എന്താ എന്നെ ഒന്ന് വിളിക്കാഞ്ഞ്, ഇങ്ങനെ സംഭവം നടന്നപ്പോഴെന്ന് പുള്ളിക്കാരൻ ചോദിച്ചു.
പുള്ളി നമുക്കൊരു ഹെൽപ്പുള്ള ഒരു എസ് I ആയിരുന്നു.
ആ ഇവിടുത്തെ എസ് ഐനെ അറിയിക്കണമെന്നുണ്ട് ശരിക്കും പറഞ്ഞു അല്ലേ?
ആ അവർ വന്നിട്ട് ചോദിച്ചു, ഇത്രയേ ഉള്ളൂ.
ആ
എന്താ എന്നെ ഒന്ന് വിളിക്കാൻ, നമ്മുടെ അണ്ടറിലല്ലേ, തമിഴ്നാട്ടിലല്ലേ ഇത്, നിങ്ങൾക്ക് നാളെ നിങ്ങളുടെ ഹോട്ടലിലൊരു വിഷയം വന്നാൽ ഞാനല്ലേ ഓടി വരണ്ടിയേ എന്ന് ചോദിച്ചു.
അതല്ല പുള്ളി കുറച്ച് ചോദിച്ചാൽ കറക്റ്റാ.
ഞാൻ പറഞ്ഞു സാറേ അങ്ങനെ ഒരു മൈൻഡ് അന്നേരം പോയില്ല, തിരക്കുണ്ടായിരുന്നു.
ആ അപ്പം ആ ഇത് പെട്ടെന്ന് നമ്മളെ അല്ലേ തിരക്ക് മാത്രമല്ല, പെട്ടെന്ന് പോലീസുകാർ നമ്മുടെ കടയിലോട്ട് വരുമ്പോഴും
ആ അവരൊന്നും പറഞ്ഞില്ല. കേരള പോലീസായിരുന്നു വന്നു. അവർ അവർ ഇന്ന ഇന്നതാന്ന് സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ചോദിച്ചില്ല. അവർ ഡ്യൂട്ടി കഴിഞ്ഞ് കൊണ്ടുപോയെന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ അവർ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. പുള്ളി ഞാൻ പോയത്.
അല്ല പുള്ളി ഈ എസ് ഐ ചേട്ടനെ വിളിച്ച് ചോദിച്ചു, അല്ലെങ്കിൽ ഇവിടെ വന്നാ ഇത് കഴിഞ്ഞപ്പോൾ വന്നാ?
അല്ല, ഇവിടെ വന്നു, ബൈക്കിൽ വന്നു. ഇവർ പോയതിന് ശേഷം ഇവിടെ വന്നു വന്നു പിന്നെ അത് അല്ല, ഈ മറ്റേ ആളിൻ്റെ മൊബൈൽ കൊണ്ടുപോയായിരുന്നല്ലേ, ഈ തമിഴ്നാട്ടുകാരൻ്റെ മൊബൈൽ നമ്മുടെ കേരള പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്
ആ ഈ തമിഴ്നാട് ഈ ഈ മറ്റേ സുഹൃത്തിൻ്റെ അയാൾ നിര നിരപരാധിയാണ്.
സുഹൃത്തിൻ്റെ. അപ്പോൾ ആ ഓ അങ്ങേർക്ക് ഇതുമായിട്ടൊന്നും ബന്ധമൊന്നും ഒന്നും വരാൻ ഒരു ചാൻസ് ഇല്ല.
അയാൾ വെറുതെ കാണാം ബന്ധമില്ല, അയാളൊരു കമ്പനിക്കാരനെന്നുള്ള
കാര്യം പുള്ളി ഇങ്ങനെ ഓരോ മലയാളിസ് വരുമ്പോൾ ഹെൽപ്പിങ്ങിനോ കാര്യത്തിനോ അത് കൂടെ നടക്കുന്ന ഒരു സഹായി പോലെ
അല്ല, അയാൾ അയാ അയാളൊരു കൂട്ടുകാരൻ എന്നുള്ള നിലയിലാണോ വന്നത്?
അങ്ങനെയാണല്ലോ. അല്ലെങ്കിൽ മുൻപരിചയം ഇല്ലാതെ പുള്ളി വരത്തില്ലല്ലോ.
ആ
മുൻപരിചയം ഉണ്ടായിട്ട് ആയിരിക്കാമല്ലോ വന്നത്.
ആ
അന്ന് സംസാരിച്ചു.
അയാളെ ചോദ്യം ചെയ്താ പോലീസുകാർ?
ആ പോലീസുകാർ ചോദിച്ചു, എന്തിനാ നിങ്ങളെന്താ സാറേ, ഞാൻ ഡി എം കെയുടെ നേതാവാ. അതായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ എന്ന് പറഞ്ഞേച്ച് ഫോൺ വാങ്ങിച്ചു കൊണ്ടുപോവുക ചെയ്തത്. വേറെ പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം കണ്ട പുള്ളി സി എ ആയിട്ട് സംസാരിച്ച് ഫോൺ പോയി വാങ്ങിച്ചു എന്നൊക്കെ പറയുന്ന കേട്ടു. വന്ന് കടയിൽ വന്ന് പറഞ്ഞു ഫോൺ ഞാൻ പോയി വാങ്ങിച്ചെന്ന് പറഞ്ഞു പുള്ളിയുടെ കയ്യിൽ.
ആ അപ്പം നവാസാണ് പോലീസുകാർ അന്ന് ഇവർ വന്നപ്പോൾ കൂടെ ഉണ്ടായ പ്രതി അല്ലേ?
ആ
അപ്പം എന്തായാലും പിടിച്ചില്ല പോലീസുകാർ,
അല്ല, ഫോൺ വാങ്ങിച്ചുകൊണ്ട് പോയി, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പം നവാസ് അത് കഴിഞ്ഞപ്പോൾ പിന്നെ ചേട്ടനെ കണ്ട,
ആ അത് കഴിഞ്ഞ് കണ്ടു.
അപ്പം എന്ത് പറഞ്ഞു?
അപ്പം ഞാൻ ചോദിച്ചു എന്തുവാണ് ഇങ്ങനെ എന്തേലും? ഇല്ല, അയ്യോ അങ്ങനൊന്നും ചോദിക്കല്ലേ നൗഷാദെ, ഒന്നുമില്ല. നമ്മൾ തമ്മിലിപ്പം ഞാൻ ഇവിടെ അഞ്ച് വർഷമായിരിക്കാൻ തുടങ്ങി. ഈ അഞ്ച് വർഷത്തിനകത്ത് ഇവിടെയൊക്കെ ഉള്ള പലരും ഇപ്പം തെങ്കാശിയിലെ എം എൽ എ ആയാൽ പോലും ഇതുവഴി വന്നാൽ കേരള ഫുഡ് വേണമെങ്കിൽ ഇവിടെ കയറി കഴിക്കുന്നൊരു കക്ഷിയാണ്.
ആ
ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോഴും ഇവിടെ കയറി അടിക്കുകയും നല്ല ഒരു സുഹൃത്തും ഇവിടെയൊക്കെ ഒരുപാട് പേരുമായിട്ട് സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു നിലയ്ക്ക് അദ്ദേഹത്തിന് അറിയാമെന്നുള്ളതേ ഉള്ളൂ ഒരു പാർട്ടി ലെവലിൽ. എന്നിട്ട് എന്നോട് ചോദിച്ചു എന്താണ് ഇങ്ങനെ? അദ്ദേഹം പറഞ്ഞു ഇല്ല നൗഷാദെ, നിന്നെ കാണുന്ന പോലെ ഉള്ളൂ ഞാനും അവരെയും കണ്ടേക്കുന്നത്, മറ്റൊന്നുമില്ല, വേറെ ഒരു ഇതും എനിക്കറിയില്ല, ഇങ്ങനൊരു സംഭവത്തിൽ അവരിവിടെ വന്നേന്ന് പോലും അറിയില്ല എന്ന് പുള്ളി പറഞ്ഞു.
അതെ,
ആ പിന്നെ ഞാൻ കൂടുതലൊന്നും ചോദിക്കാൻ പോയി.
അപ്പം അയാൾ ഒരു നിരപരാധിയാണ്, പാവം,
ആ പാവം, അതിനകത്ത് ഈ മാറ്റിൽ പെടുന്ന കക്ഷിയൊന്നും അല്ല, നേരത്തെ ഇതുമായിട്ടൊന്നും ബന്ധമില്ല.
ബന്ധമില്ല.
ഇവിടെയൊക്കെ ഈ ലോക്കല് ഒരു പാർട്ടി ലെവലിൽ ആ കൊടുത്തില്ല.
ആ അല്ലെങ്കിൽ പുള്ളിനെ പുള്ളി ധൈര്യമായിട്ട് ഫോൺ കൊടുത്തുള്ളൂ, അല്ലെങ്കിൽ പുള്ളിനെ അറസ്റ്റ് ചെയ്യണ സമയം കഴിയും.
അവിടെ നേരിട്ട് ചെന്ന് പോലീസുകാർ സംസാരിച്ച് ഫോണിൽ കൊടുക്കുമായിരുന്നല്ലോ.
ആ
ആ പുള്ളിക്ക് ബന്ധം കാണത്തില്ല, ഒരു സുഹൃത്ത് ബന്ധം എപ്പോഴെങ്കിലും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു പരിചയം, അതിനപ്പുറത്തൊന്നും കാണും.
അത്രേ ഉള്ളൂ. പിന്നെ ഇവരെ ഈ ഇപ്പോൾ ഇവരെ രണ്ട് വണ്ടിയിലാണ് കൊണ്ടുപോയത് പോലീസുകാർ.
രണ്ട് അവരുടെ കാറിലാണല്ലോ അവർ, അവരുടെ അമ്മയും മോളും പോലീസുകാരുണ്ട്.
അവരെ കാറാരാ ഓടിച്ചത്? അപ്പം പോലീസുകാർ ഓടിച്ചത്. അമ്മയും മോളിലൊക്കെ പോലീസ്
അവരുടെ വണ്ടിയിൽ പോലീസുകാരെ ഉണ്ട്. മറ്റേ അദ്ദേഹം കേരളത്തിൽ നിന്ന് വന്ന പോലീസ് വണ്ടിയിൽ പത്മകുമാരൻ ആ വണ്ടിയിലും കൊണ്ട്
പത്മകുമാർ ആ വണ്ടി കൊണ്ടുപോയി,
അമ്മയും മകളും അവരുടെ കാറിൽ തന്നെ പോലീസുകാർ ഓടിച്ച് കൊണ്ടുപോയി.
അവരാ നീലക്കാറിപ്പ് അങ്ങനെയാണ് ഇവിടുന്ന് കൊണ്ടുപോയത്.
അങ്ങനെ ഇവിടുന്ന് അങ്ങനെ മൂവായി. പിന്നെ അതിന് അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്താണെന്നറിയില്ല, കടയിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് മൂവായത് അങ്ങനെ.
ആ അപ്പോൾ ഭയങ്കര ഒരു അല്ലേ കേരളത്തിലെ നടുക്കൊരു സംഭവം തന്നെ ഇപ്പോൾ ഈ തട്ടിക്കൊണ്ട് ഒരു അല്ലേ?
ആ അതിനി പോലീസുകാരും കോടതിയും എന്താണെന്ന് വെച്ചാൽ നോക്കാൻ തീരുമാനിക്കട്ടെ.
ഒക്കെ തീരുമാനിച്ച്.
നമുക്ക് വിഷമമുണ്ട്.
അപ്പം എന്തായാലും
കാര്യം ഒരു പൊടിക്കുഞ്ഞല്ലേ, ഒരു പ്രായമൊക്കെ ചെന്നവരാണെങ്കിൽ നമുക്ക് മക്കളൊക്കെ ഉള്ളതല്ലേ.
ആ എത്ര ആ
ഒരു കുഞ്ഞിനെ അങ്ങനെ പെട്ടെന്ന് മിസ്സാവുമ്പോൾ ഉള്ളതെന്നൊരു വിഷമം അത് നമുക്ക് ഫീൽ ചെയ്തല്ലോ.
ആ
ഇതിനെ ഒന്ന് കിട്ടുന്നിടം വരെ നമുക്ക് ഫീലിംഗ് അല്ലായിരുന്നു.
അല്ല വേ
അപ്പോൾ ആശ്രമത്തിൽ നിന്ന് കിട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു മാറ്റം മാറി കിട്ടി.
മാർക്കറ്റ്
കുഞ്ഞിനെ കിട്ടുമ്പോൾ അതെല്ലാവർക്കും ഒരു മക്കൾ പോകുമ്പോൾ വിഷമം വരത്തില്ല.
അല്ല ചേട്ടൻ ഒട്ടും പ്രതീക്ഷയില്ല അവരെ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കും.
ഇവിടെ വരുമെന്ന് നമ്മളും പ്രതീക്ഷിച്ചില്ല.
ഏ വന്ന് ഇങ്ങനെ സംഭവം ഉണ്ടാവുമെന്ന് പ്രതീക്ഷ.
ഏ ഇല്ല ഇല്ല, നമുക്ക് അങ്ങനൊന്നും ഒരു മുൻവിധി ഇല്ലല്ലോ. ഇവരിത് കഴിഞ്ഞാൽ വന്ന് നമ്മുടെ കടയിൽ കയറുന്നതെന്നോ ഫുഡ് കഴിക്കുന്നതെന്നോ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ആ
ചിലപ്പോൾ ഇവർ ബില്ലടിച്ച് പുറത്തിറങ്ങി പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ ഇവിടുന്ന് അങ്ങ് പോകും. പോലീസുകാർ വരുമ്പോൾ ഇവിടുന്ന് കിട്ടിയെന്നും ചിലപ്പം വരത്തില്ല. അവർ കാര്യം ഫുഡ് കഴിഞ്ഞ് ഇറങ്ങി നിൽക്കുന്ന സമയത്താണ് ഈ പോലീസ് വരുന്നത്. ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പോയെന്നും വരാം. വേറെ എവിടെയെങ്കിലും ഇട്ടായിരിക്കും ചിലപ്പം പിടിക്കപ്പെടുക. എന്തായാലും
എന്തായാലും ചേട്ടൻ്റെ ഹോട്ടലൊരു തരംഗമായി.
ആ
കേരള ഹോട്ടൽ ഇനി അറിയപ്പെടാത്ത ആരുമില്ല, എല്ലാവരും അറിഞ്ഞ്.
അതാണ്. അതിനുശേഷം നമുക്ക് തിരക്കുണ്ട്. അതിനുശേഷം കുറേ പേര് അറിഞ്ഞ് കേട്ട് വന്നവരുണ്ട്.
അത് വെറുതെ കാണാൻ വേണ്ടി വരുന്നുണ്ട്.
കട കണ്ട് ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ച് ഫുഡ് കൊള്ളാമെന്ന് പറഞ്ഞ് അപ്പം കേരള ഹോട്ടലിൽ തന്നെ ആണെന്ന് പറഞ്ഞ് പോയവരുണ്ട് ഒരുപാട് പേര്.
പത്മകുമാറെ പിടിച്ച ഹോട്ടൽ എന്ന് പറഞ്ഞ് കാണാൻ വേണ്ടി വരുന്നുണ്ട് അല്ലേ? ആ ആ
ഇപ്പം ബാംഗ്ലൂർ സൈഡിൽ നിന്നൊക്കെ വിട്ടു വരുന്നവർ ഇത് കണ്ടവരൊക്കെ മധുര സൈഡിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കടയിൽ തന്നെ വന്ന് ഫുഡ് കഴിക്കുന്നവരുണ്ട്.
ആണോ? ഇപ്പൊ കേരള ഫുഡ് അല്ലേ, പത്മകുമാർ കഴിച്ച ഹോട്ടലിലൊന്ന് കയറണം.
നമ്മളതനുസരിച്ച് ഫുഡ് ഇച്ചിരി അവർ കൂട്ടിയിട്ടുണ്ട്.
ഏ
ഫുഡിൻ്റെ അളവൊക്കെ കൂട്ടിയിട്ടുണ്ട്.
ഫുഡ് അളവ് കൂട്ടി.
അളവ് കൂട്ടി.
എന്തായാലും ചേട്ടന് അതുകൊണ്ടൊരു ഉപകാരമുണ്ടായി.
ആ
നമ്മുടെ നമ്മുടെ കടയും ഒന്ന് അറിയപ്പെട്ട് അതുകൊണ്ട്
ഉപകാരം മാത്രമല്ല, കുഞ്ഞിനെ ബുദ്ധിമുട്ടും ഇല്ലാതെ എന്നെ അവർ അമ്മയുടെ കയ്യിൽ കിട്ടിയില്ലേ, അതാണ് മെയിനായിട്ട് വലിയ സന്തോഷം.
ആ ഇല്ലാണ്ട് കിട്ടി. അതെ അതെ അത് അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. നമ്മുടെ ഈ ലോകത്തിലെല്ലാവരും പ്രാർത്ഥിച്ച് ഒരു ഭയങ്കര സംഭവം ഇപ്പോൾ പെട്ടെന്നല്ലേ.
ആ ഇങ്ങനെ കേരളത്തിലല്ലേ ഇത് എന്തുകൊണ്ടാണ് ഇതിൻ്റെ പിന്നിലെന്താന്നുള്ളത് അറിയണം. അതിനി വരാൻ ചാൻസ് ഇല്ല.
അതൊക്കെ ഇനിയിപ്പോൾ പോലീസുകാരും ഈ പറഞ്ഞ ടീമൊക്കെയാണ് അന്വേഷിക്കുന്നത്.
കോടതിയും തീരുമാനിക്കേണ്ടത്.
ഇറക്കിയ
ഇല്ല ഇല്ല, ഇറക്കിയില്ല. വണ്ടിക്കകത്ത് വെച്ച് സംസാരിക്കുന്നേ ഉള്ളൂ.
വണ്ടിക്കകത്ത് വെച്ചാണ് കേരള പോലീസ് ക്രൈംബ്രാഞ്ച് തെളിവെടുപ്പ്. കേരള പോലീസാണ് ക്രൈംബ്രാഞ്ചാണ്?
Crime branch
crime branch വണ്ടിക്കകത്തനിരുത്തി തെളിവെടുപ്പ് നടത്തി.
ഞാൻ കടയടച്ച് നിൽക്കുമ്പോഴാണ് പത്ത് മണിയോളമായി.
ആ
അപ്പോൾ ബൈക്കിലെ റൂം, അപ്പോൾ റൂമിലോട്ട് ഒരാൾ നടന്നു വന്നു. അപ്പം ഞാൻ വരാന്തയിൽ ഇരിപ്പുണ്ട്.
ആ ആ
അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങളാണോ ഹോട്ടലിൻ്റെ? ഞാൻ ആണെന്ന് പറഞ്ഞ് എന്നാൽ വരാൻ പറഞ്ഞ് അങ്ങനെ വന്നു. വണ്ടിയുടെ അടുത്ത് വരുമ്പോൾ പുള്ളിക്കാരൻ കാറിനകത്തുണ്ട്. സംസാരിച്ചു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, എൻ്റെ അഡ്രസ്സും കാര്യങ്ങളും ഫോൺ നമ്പറും വാങ്ങിച്ചു, അവർ പോയി.
അങ്ങനെ വണ്ടിക്കകത്ത് തന്നെ തെളിവെടുപ്പ് നടത്തി വിട്ട് അല്ലേ?
ആ അതെ അതെ.
അപ്പം ഇത് കണ്ടപ്പോഴേ ചേട്ടനെ കണ്ട, ഈ പെണ്ണുങ്ങ ചേട്ട ചേട്ടനെ കണ്ട
ഇല്ല, പെണ്ണുങ്ങളെ കണ്ടില്ല, പുള്ളിക്കാരനാണ് പത്മകുമാർ.
കണ്ടില്ല. അപ്പം ആ തെളിവെടുപ്പ് ശരിയായിട്ടുള്ള തെളിവെടുപ്പാണോ ചേട്ടൻ്റെ അഭിപ്രായം?
ആ അതിൽ നമ്മളിപ്പോൾ എന്താ പറയുക, അവരുടെ ഭാഗമല്ലേ, അവർ അതൊക്കെ പോലീസുകാർ നോക്കുന്ന കാര്യങ്ങളല്ലേ.
അല്ല, ശരിക്കും തെളിവെടുപ്പെന്ന് പറഞ്ഞാൽ പ്രതികളെ പുറത്തിറക്കിയിട്ട് വേണം തെളിവെടുപ്പ് നടത്താൻ. അല്ലെങ്കിൽ ചക്ക് ഇട്ടിട്ട് അത് തേങ്ങയാണെന്ന് പറഞ്ഞാൽ അത് തെളിവെടുപ്പാവില്ല അല്ലേ? അപ്പോൾ കേരള പോലീസിൻ്റെയും ക്രൈംബ്രാഞ്ചിൻ്റെയും തെളിവെടുപ്പും പിന്നെ ഇതൊന്നും ശരിയല്ല, ഇത് സി ബി ഐ അന്വേഷിക്കണമെന്നുള്ള റിപ്പോർട്ടൊക്കെ ഇപ്പോൾ ജനങ്ങൾ പറയുന്നുണ്ട്, കുറേ പേര് പറയുന്നുണ്ട്.
ആ ഹാ ആ ഇല്ല, നമ്മൾ ഒരു അഭിപ്രായം ഒന്നും പറയുന്നില്ല.
എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്? ചേട്ടൻ ഞാൻ അഭിപ്രായം പറഞ്ഞ ചേട്ടനെയും കൊണ്ട് പൊക്കിക്കൊണ്ടു പോകും,
ഇല്ലില്ല, അയ്യോ അങ്ങനെയില്ല, അങ്ങനത്തെ പേടിയൊന്നുമില്ല, ഒന്നുമില്ല.
പേടിയൊന്നുമില്ല. ആ
നമ്മുടെ കുടുംബത്തിലും പോലീസ് കാക്കിയിട്ടവരൊക്കെ ഉണ്ട്, അതുകൊണ്ട് പേടിയില്ല.
പിന്നെ ഈ നവാസ് എന്ന് പറയുന്ന വ്യക്തി ഇതിൽ രാഷ്ട്രീയ പ്രവർത്തകൻ, മറ്റേ ഡി എം കെയുടെ പുള്ളി ശരിക്കും നിരപരാധിയാണല്ലേ?
ആ അതെ, അത് നിരപരാ ആ അത് അങ്ങനെ കാണത്തുള്ളൂ.
പുള്ളിനെ വെറുതെ ഇട്ട് വാർത്തക്കാർ അത് ഇതൊക്കെ പറഞ്ഞു.
കാര്യം അങ്ങനത്തെ ഒരു വ്യക്തിയല്ല.
ഈ പത്മകുമാർ ഇവിടെ ഫാം നടത്തിയിട്ടുണ്ടോ ഈ തമിഴ്നാട്ടിൽ?
നേരത്തെ നടത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് ഈ നവാസുമായിട്ടുള്ള പരിചയം.
നേരത്തെ പത്മകുമാർ ഫാം നടത്തിയിട്ടുണ്ട്. അപ്പം ആ ഒരു
പരിചയത്തിലുള്ള ആളായി പുള്ളിക്കാരൻ.
പരിചയത്തിലുള്ളതാണ്. അപ്പം
അവർ തമ്മിൽ വിളിക്കുകയോ പറയുകയോ സംസാരിക്കുകയൊക്കെ ചെയ്യലുണ്ട് ഈ സുഹൃത്ത് ബന്ധം ആയതിനു ശേഷം. ആ ഇല്ല ഇല്ല, ഇപ്പം
ഇപ്പം ഫാം പത്മകുമാറില്ല. അപ്പം അന്ന് ഫാം നടത്തിയപ്പോഴുള്ള കമ്പനിക്കാരാണ് നവാസ്.
അതെ അതെ തമിഴ്നാട്.
പുള്ളി തമിഴാണ്, തമിഴാണ് പുള്ളി ശരിക്കും പാവമാണ്. അത് കഴിഞ്ഞ് ഇവിടെ ഇവിടെയൊക്കെ വന്ന പുള്ളി
അവർ നമ്മുടെ കട ഇടയ്ക്ക് വരുന്നതാണ്.
ആ
നമ്മുടെ കേരള മീൻകറിയും കേരള ബീഫും ഒക്കെ കഴിക്കാൻ ഇവിടെ വരും.
പുള്ളിയെ പുള്ളിയെ ഇപ്പം ഞെട്ടിപ്പോയിട്ടുണ്ടാവും ഈ സംഭവം പറഞ്ഞപ്പോൾ.
ആയിരിക്കാം, എന്തോ അറിയില്ല.
ആ പാവം.
പുള്ളി പാവമാണ്.
ഓക്കെ, അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ചേട്ടൻ്റെ വിലപ്പെട്ട സമയം തന്നതിൽ.
Okay okay okay, thank you.
Okay, അടിപൊളി സ്ഥലമാണ് കേട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ സെറ്റപ്പായിട്ടുള്ള സ്ഥലമാണ്. അതൊന്നും കാണിച്ചു കൊടുത്താ എന്റെ പൊന്നോ അച്ഛന്മാരെ, അത് കണ്ട വേറെ മൂടാണ്. നമ്മുടെ നെൽക്കതിരൊക്കെ കാണിച്ചേ. നെൽപ്പാടമാണ് ഇവിടെ, നെൽപ്പാടം കണ്ടാ. നെല്ലാണ് നിൽക്കണത് കണ്ടാ, കംപ്ലീറ്റ് നെല്ലാണ്, നെൽപ്പാടമാണ് ഈ കാണുന്നത്. ഈ ഭാഗത്തൂടെയൊക്കെ പോകുമ്പോൾ നിങ്ങൾ ഇതുപോലത്തെ സ്ഥലമൊക്കെ കണ്ടാൽ ഇറങ്ങി നിന്ന് നല്ല ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ടാ കണ്ടാ. നല്ല കാറ്റും നല്ല തണുപ്പാണ്. ഇതൊക്കെ അടിപൊളി. വെറുതെ അല്ല നമ്മുടെ പത്മകുമാറും ഭാര്യയും മകളും കൂടി ഈ ഭാഗത്തോട്ട് കടന്നു കളയാൻ ശ്രമിച്ചത്. പച്ചമര കണ്ടില്ലേ, ഇതൊക്കെയാണ് സംഭവം, ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനിയിപ്പോ കൂടുതൽ കഥയൊന്നുമില്ല. അടുത്ത എപ്പിസോഡ് നിങ്ങൾ തീർച്ചയായിട്ടും കാണാൻ മറക്കരുത്. ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഘത്തിൽ കുറെ പേരുണ്ടെന്ന് ഇവിടുത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് കണ്ടിട്ടുണ്ടായി. അപ്പൊ അയാളായിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ അടുത്ത എപ്പിസോഡ്. പിന്നെ പത്മകുമാറിന്റെ ഫാമിലോട്ടൊക്കെ നമ്മൾ പോകുന്നുണ്ട് വീണ്ടും. അതുകൊണ്ട് അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അടുത്ത എപ്പിസോഡ് കാണാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ കമന്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്ന ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഷെയർ നിങ്ങൾ പറപ്പിക്കുക. പിന്നെ ഞാൻ ഇന്ന് പറഞ്ഞ ചാനൽ ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ എന്റെ പൊന്നു മച്ചന്മാരെ ഒരു വെടിപാട് നടത്തണം സ്ഥലം വെടിപാട്. അപ്പൊ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഉമ്മ.